അൽ-ഇസ്തിനാദു ഇലാ ശൈഇൻ ബിലാ ഉദ്രിൻ, ഒരു കാരണവുമില്ലാതെ ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് ചാരിയിരുന്ന് നിസ്കരിക്കുക. ചാരി നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ചാരി ഇരുന്നു കൊണ്ടോ നിസ്കരിക്കുക. ഒരു മതിലിങ്ങനെ തൊട്ടടുത്തുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ ചാരിയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അത്തയ്യാത്തിരിക്കുമ്പോൾ ചുമരിൽ പോയിട്ട് ഇങ്ങനെ ചാരുക. ഇരിക്കുന്ന ആളാണെങ്കിലും ആവശ്യമില്ലാതെ എന്ന് പറയാനുള്ള കാരണം, ചില ആളുകൾക്ക് സ്വന്തമായി നിൽക്കാൻ കഴിയില്ല, ഒരു ഭിത്തിയുടെ സഹായത്തോടു കൂടെ നിൽക്കാൻ കഴിയും എങ്കിൽ അയാൾ അങ്ങനെ നിൽക്കണമെന്നാണ്. മനസ്സിലായോ? ഒരാൾ ഭിത്തിയുടെ സഹായത്തോടു കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ആ ഭിത്തിയിലേക്ക് ചാരി ഇരുന്ന് അദ്ദേഹം ചാരി നിന്നുകൊണ്ട് ഇങ്ങനെ നിസ്കരിക്കണം. ഒരു കയറ് കെട്ടിയാൽ ആ കയറിൽ ഇങ്ങനെ നിന്നുകൊണ്ട് അയാൾക്ക് നിസ്കരിക്കാൻ പറ്റും എങ്കിൽ അങ്ങനെ നിസ്കരിക്കണം. എത്രത്തോളം നിൽക്കണം എന്നതിൻ്റെ ഗൗരവമാണ് ഇസ്ലാമി കാണിക്കുന്നത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരാൾക്ക് ഒരാളിങ്ങനെ ബാക്കിൽ താങ്ങി പിടിച്ച് നിന്നാൽ അയാൾക്ക് കൂലി കൊടുക്കേണ്ടി വന്നാലും തിരക്കേടില്ല. അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയെങ്കിലും ഒരാൾ നിന്ന് നിസ്കരിക്കണം എന്നാണ്. ഇതിനൊന്നും പറ്റാത്ത ആളുകളാണ് ഇരുന്ന് നിസ്കരിക്കാൻ പാടുള്ളൂ. അൽ ഖിയാമു അലാ റിജ്ലിൻ വാഹിദത്തിൻ.